ഈ ദുരന്തം അറിഞ്ഞ നിമിഷം മുതൽ തന്നെ ഈ നേരം വരെയും ഈ തുപ്പനാടും ചെറുളിയും കരിമ്പയും എല്ലാം ഇത്തരത്തിൽ കണ്ണീരിലാഴ്ന്നു പോയി എന്നുള്ളത്, അത്തരത്തിൽ കണ്ണീരിൽ നിന്നും ഇനി എങ്ങനെ മോചിതരാകും എന്നുള്ളത്. അപ്പോഴും കണ്ണീരിനും വേദനയ്ക്കും ഒപ്പം തന്നെ അവരുടെ വലിയ രോഷം കൂടിയുണ്ട്. ഇന്നലെ വൈകുന്നേരം തന്നെ നമ്മൾ ആ രോഷം കണ്ടതാണ്, വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ കണ്ടതാണ്. ഇന്ന് ഇവരുടെ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷവും തങ്ങൾ പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് ഒരു തവണയും നമ്മളോട് വന്ന് പറയുന്ന നാട്ടുകാർ ഇപ്പോഴും എൻ്റെ ചുറ്റുമുണ്ട്. കാരണം അത്രയേറെ രോഷം അവരുടെ ഭാഗത്തുനിന്നുണ്ട്. പലതവണ പരാതി പറഞ്ഞിട്ടും നിരവധി തവണ നിവേദനങ്ങൾ നൽകിയിട്ടും നിയമസഭയിലേക്ക് വരെ വിഷയം എത്തിയിട്ട് പോലും ഉദ്യോഗസ്ഥരുടെയും ഉത്തരവാദിത്തപ്പെട്ടവരുടെയും ഒക്കെ അലംഭാവം കൊണ്ട് മാത്രം വരുത്തി വെച്ചൊരു ദുരന്തമാണ് ഇത് എന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. പലതവണ ഇതിനെതിരെ പ്രതിഷേധമായി രംഗത്തെത്തിയത്, പല രാപ്പകൽ സമരങ്ങൾ നടന്നിരുന്നു, പ്രകടനങ്ങൾ നടന്നിരുന്നു, പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. എന്നിട്ട് പോലും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ കണ്ണ് തുറക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇത്രയൊരു ദുരന്തത്തിൽ കലാശിച്ചത് എന്നുള്ളതാണ്. ഇന്നലെ നടന്ന വാഹനാപകടത്തിൽ പോലും അതിൻ്റെ തെളിവ് നമുക്ക് കാണാൻ സാധിക്കും. കാരണം palakkad ഭാഗത്തേക്ക് വന്നുകൊണ്ടിരുന്ന ലോറി, ആ ലോറി പെട്ടെന്ന് വെട്ടിച്ചപ്പോൾ അതിൻ്റെ പിൻവശം നിയന്ത്രണം വിട്ട് റോഡിൽ തെന്നിമാറി ഈ സിമെൻറ്റ് ലോറിയുടെ ഡ്രൈവറിൻ്റെ ക്യാബിനിലേക്ക് ഇടിച്ചതാണ് ആ ലോറി ഈ വിദ്യാർത്ഥികളുടെ മേൽ പതിക്കാൻ കാരണമായത്. അത്തരത്തിൽ ആ റോഡിൻ്റെ തന്നെ അവസ്ഥ, ആ ശോചനീയമായ അവസ്ഥ പരിഹരിക്കാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലൊരു ദുരന്തത്തിൽ കലാശിച്ചത് എന്നാണ് നാട്ടുകാർ ആണയിട്ട് പറയുന്നത്. നിരവധി തവണ അപകടങ്ങളുണ്ടായിരുന്നു. ഒരു തവണ DYSP അടക്കമുള്ള മണ്ണാർക്കാട്ടെ പോലീസ് ഉദ്യോഗസ്ഥർ സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അവിടെ തലകീഴായി മറിയുന്ന ഒരു അവസ്ഥയുണ്ടായത്. അത് ഇതേ പനയമ്പാടത്ത് വെച്ചാണ്. ഒരു ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഒരു KSRTCയും അതുപോലെ തന്നെ ഒരു ടോറസ് ലോറിയും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ഒരു അശോക് ലൈലൻഡിൻ്റെ ഒരു ലോറി നിയന്ത്രണം വിട്ട് തെന്നി മാറുന്നത് നമ്മൾ CCTV ദൃശ്യങ്ങളടക്കം കണ്ടതാണ്. ഇത്തരത്തിൽ നിരവധി വാഹനാപകടങ്ങൾ, പലപ്പോഴും കാറുകൾ മറിഞ്ഞ് അവിടെ ഇന്നലെ നമ്മൾ അപകടം നടന്ന ദൃശ്യങ്ങൾ കണ്ട അതേ സ്ഥലത്ത് അതേ വീടുകളുടെ മതിൽ പലതവണ ഇതേ വാഹനങ്ങൾ ഇടിച്ച് തകർത്തതാണ്. അങ്ങനെ നിരവധി നിരവധി എണ്ണിയാൽ ഒടുങ്ങാത്ത അപകടങ്ങൾ, നിരവധി പേരുടെ മരണം, പല ആളുകൾക്കും അംഗവൈകല്യങ്ങൾ സംഭവിക്കുന്ന സാഹചര്യമുണ്ടായി, പല ആളുകളുടെയും ഉപജീവന മാർഗം മുട്ടി. അത്തരത്തിൽ വലിയ വലിയ അപകടങ്ങൾ ഉണ്ടായിട്ടും നിരന്തര പ്രതിഷേധമുണ്ടായിട്ട് പോലും ഉത്തരവാദിത്തപ്പെട്ടവർ കണ്ണ് തുറക്കാത്തത് കൊണ്ടും അതിന് തുടർ നടപടികൾ സ്വീകരിക്കാത്തത് കൊണ്ടും മാത്രമാണ് ഇത്തരമൊരു ദുരന്തത്തിലേക്ക് കൂടി നമ്മൾക്ക് സാക്ഷിയാകേണ്ടി വന്നത്. അതിൻ്റെ രോഷം തന്നെയാണ് നാട്ടുകാർ ഇന്നലെ കാണിച്ചതും. ആദ്യഘട്ടത്തിൽ തന്നെ ഇത്തരത്തിൽ പ്രതിഷേധമുയർന്നപ്പോൾ ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ PWD ഉദ്യോഗസ്ഥരും ജില്ലാ ഭരണകൂടവും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും ഒക്കെ തന്നെ അവിടെ എത്തി പരിശോധന നടത്തിയതാണ്. അതിനുശേഷമാണ് അവിടെ സിഗ്നൽ ബോർഡുകൾ സ്ഥാപിച്ചതും ചെറിയ ഹബ്ബുകൾ സ്ഥാപിച്ചതും അതുപോലെ തന്നെ റോഡിൽ ഗ്രിപ്പ് ലഭിക്കുന്നതിന് വേണ്ടി ചെറിയ വരകളിടുകയും ഒക്കെ ചെയ്തു. പക്ഷേ അതൊന്നും ശാശ്വതമായ പരിഹാരമായിരുന്നില്ല എന്നുള്ളത്. കാരണം അത്രയേറെ അവിടുത്തെ ഭൂപ്രകൃതി തന്നെ തെറ്റായ ദിശയിലായിരുന്നു കടന്നിരുന്നത്. റോഡിൻ്റെ നിർമ്മാണം തന്നെ തെറ്റായ ദിശയിലായിരുന്നു കടന്നിരുന്നത്. വലിയൊരു ഇറക്കം കഴിഞ്ഞ് വലിയൊരു അപകട വളവ്, ആ വളവാണെങ്കിൽ പോലും റോഡ് ചെരിഞ്ഞു നിൽക്കുന്ന അവസ്ഥ.
അതൊന്ന് നേരെയാക്കാൻ പോലും ശ്രമിക്കാതെ കൃത്യമായി മഴവെള്ളം ഡ്രെയിനേജ് സംവിധാനത്തിലൂടെ ഓവുചാലിലൂടെ പോവാതെ റോഡിലൂടെ ഒഴുക്കി വിട്ട് അവിടെ എത്തുന്ന ഓരോ വാഹനങ്ങൾക്കും നിയന്ത്രണം ലഭിക്കാതെ അപകടത്തിൽപ്പെടുന്ന സാഹചര്യം, അത് ഒരു തരത്തിൽ പറഞ്ഞാൽ മനഃപൂർവ്വം ഉണ്ടാക്കിയ അപകടമെന്ന് വേണം നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ അത്തരത്തിൽ അതിൽ കൃത്യമായി നിയന്ത്രണങ്ങൾ പാലിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു അപകടത്തിലേക്ക്, ദുരന്തത്തിലേക്ക് കലാശിച്ചത്. നേരത്തെ തന്നെ നാട്ടുകാർ ഇത് ചൂണ്ടിക്കാണിച്ചതാണ്. അവിടെ നേരത്തെ ഇട്ടിരുന്ന ഗ്രിപ്പുകളടക്കം തേഞ്ഞു മാഞ്ഞു പോയിരുന്നു, ഹമ്പുകളടക്കം തേഞ്ഞു മാഞ്ഞു പോയിരുന്നു, പല സിഗ്നൽ ലൈറ്റുകളും പ്രവർത്തിക്കാതിരിക്കുന്ന ആ ഒരു അവസ്ഥ കൂടി ഉണ്ടായിരുന്നു. അത്തരത്തിൽ ആകെ അവിടെ ഉണ്ടായിരുന്നത് ആ സ്പീഡ് നിയന്ത്രണത്തിലുള്ള 30 കിലോമീറ്റർ സ്പീഡ് എന്നുള്ള അളവ് മാത്രമായിരുന്നു. അതും ആ ചെറിയ ബോർഡ് കണ്ടതുകൊണ്ട് മാത്രം ഒട്ടുമിക്ക വാഹനങ്ങളും വേഗത നിയന്ത്രിച്ചിരുന്നില്ല എന്നതും വസ്തുതയാണ്. സ്വാഭാവികമായും അവിടെ വലിയ അപകടങ്ങളിലേക്കാണ് അതെല്ലാം ചെന്ന് കലാശിച്ചത്. പക്ഷേ അതിലൊരു നിയന്ത്രണം ഏർപ്പെടുത്താനോ പ്രതിരോധങ്ങൾ ഏർപ്പെടുത്താനോ അതിൽ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് ആ നിർമ്മാണത്തിലെ അശാസ്ത്രീയത പരിഹരിക്കുന്നതിനൊന്നും ഉത്തരവാദിത്തപ്പെട്ട സർക്കാരിനോ അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്കോ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് അത് ഇത്ര വലിയൊരു ദുരന്തത്തിൽ 4 പിഞ്ചോമന മക്കളുടെ ജീവൻ നഷ്ടമാവുന്നതിൽ കലാശിച്ചത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഒരേ സമയം ഒരുമിച്ച് ജനിച്ച് വളർന്നു, ഒരുമിച്ച് കൂട്ടായി ഒരു നാട്ടിൽ വളർന്നു, ഒരുമിച്ച് മദ്രസയിലേക്ക് എത്തി, ഒരുമിച്ച് സ്കൂളിലേക്ക് എത്തി, ഒന്നാം ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിച്ച് ആദ്യഘട്ടത്തിൽ LP സ്കൂളും UP സ്കൂളും 7ാം ക്ലാസ് വരെ പനയമ്പാടം GUP സ്കൂളിൽ പഠിച്ച് അവിടെ നിന്ന് 8ാം ക്ലാസ്സിലേക്കും ഒരുമിച്ച് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി വെട്ടത്തുള്ള ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പഠനത്തിനായി മാറി. അവിടെ വലിയ വലിയ സ്വപ്നങ്ങളുമായി പഠിച്ചു വന്നിരുന്ന വിദ്യാർത്ഥികൾ ഇന്നലെ ക്രിസ്മസിൽ അവസാന പരീക്ഷ എഴുതി മടങ്ങുമ്പോൾ പോലും തങ്ങളുടെ പരീക്ഷ തങ്ങൾക്ക് ലളിതമായിരുന്നു എന്ന് പരസ്പരം സംസാരിച്ചവർ, ഈസിയായി നമ്മൾ ഈ പരീക്ഷയിൽ വിജയിക്കുമെന്ന് പരസ്പരം ആത്മവിശ്വാസം പ്രകടിപ്പിച്ച വിദ്യാർത്ഥികൾ, ആ സന്തോഷത്തിൽ കടകളിൽ നിന്ന് മധുരം വാങ്ങി പങ്കിട്ട് തിന്നവർ, പരീക്ഷയ്ക്ക് കൊണ്ടുപോയ പുസ്തകങ്ങളും പരീക്ഷാ ബോർഡുകളും അടക്കം ഒരുമിച്ച് ചുമന്നിരുന്നവർ, പരസ്പരം മാറി മാറി ചുമന്നിരുന്നവർ, ഒരു കൊടയ്ക്ക് കീഴിൽ ഒരുമിച്ച് സൗഹൃദം പങ്കിട്ട് വീട്ടിലേക്ക് മടങ്ങിയിരുന്നവർ, അവസാനം നമ്മൾ കണ്ട CCTV ദൃശ്യങ്ങളടക്കം ആ അപകടത്തിൻ്റെ ഒരു മിനിറ്റ് മുമ്പ് പോലും.